കുപ്പിവള. സുഗതകുമാരിയുടെ ഹ്രസ്വവും സുന്ദരവുമായ കവിതയാണ് കുപ്പിവള. ബാല്യത്തിലും യൗവനത്തിലും ചുവന്ന കുപ്പിവളകൾ അണിയാൻ കൊതിച്ചെങ്കിലും ആ ആഗ്രഹം സഫലമായില്ല. ജീവിത സായാഹ്നത്തിലാകട്ടെ തകർന്നുടഞ്ഞ കുപ്പിവളത്തുണ്ടുകൾ തറച്ചുണ്ടായ പോലെ നാലഞ്ചു തുള്ളി ചുവപ്പ് മനസ്സിൽ കിനിയുന്നു. ആത്മാംശമുള്ള ഈ kavitha ചൊല്ലുന്നത് കുമാരി നിള പ്രഭകുമാർ.
കേൾക്കൂ, ചുവപ്പാർന്ന കുപ്പിവളകൾ ഞാൻ നോക്കി നിന്നിട്ടുണ്ട് ദാഹിച്ച കൺകളാൽ. പണ്ട് ദരിദ്രമാമെന്റെ കുട്ടിക്കാല സന്ധ്യയിൽ പീഡികക്കോലായിൽ മൂകയായി അമ്മ തൻ കൈവിരൽ തുമ്പും പിടിച്ചു ഞാൻ നിന്നിരുന്നിട്ടുണ്ട്. ചുവപ്പാർന്ന കുപ്പിവളകൾ ഞാൻ നോക്കി നിന്നിട്ടുണ്ട് ദാഹിച്ച കൺകളാൽ. ചോദിക്കുവാൻ ധൈര്യമില്ലാതെ കണ്ണാൽ ചുവപ്പിനെ ചുംബിച്ച് വല്ലാതെ നോവുന്ന പിഞ്ചു മനസ്സുമായി നോക്കി നിന്നിട്ടുണ്ട് ദാഹിച്ച കൺകളാൽ. ആണ്ടുകൾ വീണ്ടും കഴിഞ്ഞുപോയി, ഞാനേറെ നീണ്ട വഴികൾ നടന്നു കടന്നുപോയി. ആണ്ടുകൾ വീണ്ടും കഴിഞ്ഞുപോയി, ഞാനേറെ നീണ്ട വഴികൾ നടന്നു കടന്നുപോയി. എൻ്റെ യുവതയിൽ സ്നേഹമോഹാവേഗ മംഗലവേളയിൽ വീണ്ടുമെൻ പ്രേമമേ, നിന്റെ മുന്നിൽ ചിരിയോടെ വെളുപ്പോലും എൻ്റെ മിനുത്ത കൈത്തണ്ടകൾ നീട്ടി ഞാൻ ഒന്നു ചോദിക്കയും ചെയ്തേ. നിന്റെ മുന്നിൽ ചിരിയോടെ വെളുപ്പോലും എൻ്റെ മിനുത്ത കൈത്തണ്ടകൾ നീട്ടി ഞാൻ ഒന്നു ചോദിക്കയും ചെയ്തേൻ. അതാ ചോന്നു മിന്നുന്ന കുപ്പിവളകൾ വാങ്ങിത്തരൂ, അതാ ചോന്നു മിന്നുന്ന കുപ്പിവളകൾ വാങ്ങിത്തരൂ. ഇറ്റു പുച്ഛം കലരുന്ന ചിരിയുമായി തെറ്റെന്നു പോകവേ നീ കളിയാക്കിയോ കുപ്പിവളകളോ ലജ്ജയില്ലേ കൊച്ചുകുട്ടിയോ ഹായ്. കുപ്പിവളകളോ ലജ്ജയില്ലേ കൊച്ചുകുട്ടിയോ ഹായ്. മുഖം വാടി കരൾ വാടി നിന്നുപോയി പണ്ടെന്ന പോലവേ. പാവമെന്നമ്മ തൻ കൈവിരൽ തുമ്പും പിടിച്ചു ഞാൻ നിന്നുപോയി പണ്ടെന്ന പോലവേ.
വർഷങ്ങളെത്ര കഴിഞ്ഞു വീണ്ടും, ശുഭ്രനക്ഷത്രമെത്ര കൊഴിഞ്ഞു വീണ്ടും, ദീർഘയാത്ര തന്നന്ത്യത്തിൽ ഈ ശിശിരാന്ത്യത്തിലോർത്തിരിക്കുന്നേൻ ചുവന്ന വളകളെ. ഏറെ ചുളിഞ്ഞു കഴിഞ്ഞൊരി കയ്യുകൾ, ഭാരം ചുമന്നു തളർന്നൊരി കയ്യുകൾ, ഏറെ ചുളിഞ്ഞു കഴിഞ്ഞൊരി കയ്യുകൾ, ഭാരം ചുമന്നു തളർന്നൊരി കയ്യുകൾ. കുപ്പിവളച്ചോ പറഞ്ഞീലവയുടെ പൊട്ടിച്ചിരികൾ കേട്ടീലെന്നിരിക്കലും പുഞ്ചിരിക്കുന്നേ. മനസ്സിൽ തകർന്നുടഞ്ഞഞ്ചാറു കുപ്പിവളകൾ കിടക്കവേ, ആ വളത്തുണ്ടു തറച്ച പോലെന്നുള്ളിൽ നാലഞ്ചു തുള്ളി ചുവപ്പുകിനിയവേ. ഓർത്തിരിക്കുന്നേൻ ചുവന്ന വളകളെ, ആ വളത്തുണ്ടു തറച്ച പോലെന്നുള്ളിൽ നാലഞ്ചു തുള്ളി ചുവപ്പുകിനിയവേ.